അവാരിഫുൽ മആരിഫ് നോക്കിയാൽ കാണാം. റുതുബത്തുൽ മശീഹ എന്ന അധ്യായം നോക്കിയാൽ ആലിമീങ്ങൾക്ക് കാണാവുന്നതാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനായ വലിയാണ് ശൈഖുന താജുൽ അസ്ഫിയ സാഹിബുൽ ഹിയ എന്നൊക്കെ വലിയ സ്ഥാനത്തിൽ അറിയപ്പെടുന്ന മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ ശൈഖ് റളിയല്ലാഹു അൻഹു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലങ്ങളെ തുടർന്ന് വഫാത്ത് വരെയുള്ള പതിനെട്ട് കൊല്ലക്കാലം ബഹുമാനപ്പെട്ടവരുടെ ആ കീഴിൽ, ആ തണലിൽ കഴിയാൻ അല്ലാഹു തആല വലിയ ഒരു സൗഭാഗ്യം തന്നിട്ടുണ്ട്. മഹാനവറുകൾ എന്റെ പിതാവ്, ഞാൻ അവരുടെ മകൻ. യഥാർത്ഥത്തിൽ വിലാദത്തിലുള്ള പിതാവും മകനുമല്ലെങ്കിലും ആ രൂപത്തിലുള്ള ഒരു ഇടപാടായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ഇടയിലുണ്ടായത്. ഒന്നിച്ച് ഭക്ഷണം കഴിച്ച്, ഒന്നിച്ച് യാത്ര ചെയ്ത്, അവരുടെ പക്കൽ നിന്ന് ആവുന്നത്ര അല്പം കിതാബോധി, എത്ര വരെ ഒരു തലയണ വെച്ചുകൊണ്ട് ഒരേ വിരിപ്പിൽ ഒന്നിച്ച് കിടന്നിട്ടുണ്ട്. കാരണം ഏർവാടിയിൽ പോയപ്പോൾ അർദ്ധരാത്രി എഴുന്നേറ്റുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഒന്നുകൊടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ അടുത്ത് തന്നെ ആളുണ്ടാകണം എന്നുള്ള ആ നിലപാട് കണക്കിലെടുത്തിട്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമു കൊണ്ട്, ഇൽമിന്റെ ലാസിമാണ് ഖശിയത്ത് അല്ലേ? ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അൽ ഉലമാ മാത്രമേ അള്ളാഹു തആലാക്ക് ഖശിയത്തുള്ളവരായുള്ളൂ എന്ന് അള്ളാഹു തആല പറഞ്ഞപ്പോൾ അതാണ് ഇൽമിന്റെ ലാസിമായ സിഫത്ത് എന്താണ്? ഖശിയത്ത്. അത് ബഹുമാനപ്പെട്ടവരുടെ കൽവിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അനുഭവങ്ങൾ നോക്കിയാൽ, അനുഭവിച്ചു നോക്കിയാൽ കാണാം. ആലിമീങ്ങളുടെ വാക്കുകളാണ് നമുക്ക് വലിയൊരു ഹുജ്ജത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മർക്കസ് സഖാഫത്തുൽ സുന്നിയുടെ തുടക്കകാലത്ത് അവിടെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും കൂടി ഒരു തരീഖത്ത് വിശദീകരണം വേണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ പോയി. അങ്ങനെ അവിടെയുള്ള ഉസ്താദുമാരുമായി പരിചയപ്പെട്ടപ്പോൾ അനനല്ലൂർ അബ്ദുള്ള മുസ്ലിയാർ മഹാനവർകളുടെ ദർജ അള്ളാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ. നല്ല ഒരു പ്രഗത്ഭനായ മുഹഖിഖായ ഒരു ആലിം, ലാ യഖാഫു ഫില്ലാഹി ലൗമത ലായിം എന്ന് പറഞ്ഞ മാതിരിയുള്ള എന്തും സങ്കോചത്തോടെ തുറന്നു പറയാൻ കഴിവുള്ള നല്ല സിഫത്തൊത്ത ഒരാൾ അറിയുന്നവരുണ്ടായിരിക്കാം. ബഹുമാനപ്പെട്ടവരുടെ അടുത്തെത്തിയപ്പോൾ അങ്ങനെ ഒരു ഒരു ചർച്ച. അബ്ദുൽ ബാരി, ശൈഖന്മാർക്കുള്ള ലക്ഷണങ്ങൾ എന്താണ്, നമുക്ക് ഇഖ്തിദാഇന് പറ്റുന്ന ശൈഖന്മാർക്കുള്ള ലക്ഷണം എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുപോലെ കിതാബുകളിൽ പറയപ്പെട്ട കുറെ ഇബാറത്തൊക്കെ പറഞ്ഞു. അതൊക്കെ അവിടെ വെക്കും. ചുരുക്കി പറഞ്ഞാൽ എന്ത് വേണമെന്ന് പറയുക. ഞാൻ പറഞ്ഞു അറിയില്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു അൽ ഇസ്തിഖാമ. ആ വാക്കിലെല്ലാം അടങ്ങി ഇസ്തിഖാമ. അതാണ് ഏത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപതോളം മുടി നരച്ചു പോകാൻ കാരണമായത് ശമായിൽ കാണാം. ശയ്യബത്തിനിൽ ഹൂദ് വഅഖവാതുഹാ എന്ന് കണ്ടില്ലേ? എന്താ ഫസ്തഖിം കമാ ഉമിർത. ആ ഇസ്തിഖാമത്താണ് ഏറ്റവും മുഖ്യമായ കാര്യം. അടുത്ത ചോദ്യം, ഇത് പറയാവുന്ന ഒരു മാസത എന്ന് പറഞ്ഞാൽ ആലിമ്യങ്ങൾക്കറിയാം, മാസതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാവുന്ന ഒരു വ്യക്തിത്വം ആരാണെന്ന് ഈ കാലഘട്ടത്തിൽ പറഞ്ഞു തരാൻ കഴിയുമോ എന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ അറിയില്ല. അതാണ് കക്കിടിപ്പുറം അബൂബക്കർ ശൈഖ് റളിയല്ലാഹു അൻഹു. കണ്ടോ? കേരളത്തിലുള്ള ഏത് ആലിമ്യങ്ങളാണ് ബഹുമാനപ്പെട്ടവർ അംഗീകരിക്കാത്തത്? ശംസുൽ ഉലമ, അതുപോലെ തന്നെ ഓ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ നമ്പറല്ലാഹു മർഖദഹു, അതുപോലെ കോട്ടുമല, വലിയ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ ഓ കെ എന്താ തിരൂരങ്ങാടി ബാബു മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങി കേരളത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ ഒട്ടനവധി ആലിമീങ്ങൾ ബഹുമാനപ്പെട്ടവരെ അംഗീകരിച്ചവരാണ്. ഏതാണ്ട് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞില്ലേ, മാ ആബ നഹജക ദൂ ഇൽമിൻ വലാ കശ്ഫി ബൽ കുല്ലു നസ്നഉ അലാ മാ ഫീക മിൻ വസ്ഫി എന്ന് പറഞ്ഞതുപോലെ ആലിമീങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഓരോ വിമർശനത്തിനിടവരാത്ത രീതിയിൽ അത്രമാത്രം പവിത്രമായ ഒരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർ കാഴ്ചവെച്ചിരുന്നത്. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ആ നമ്മുടെ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അന്ന് ഒരു ഇരിപ്പിടമുണ്ടായിരുന്നു, മരം കൊണ്ടുണ്ടാക്കിയത്, ഇന്നത് പൊളിച്ചു. അവിടെ ഇരുന്നിട്ട് പടിഞ്ഞാറോട്ടേക്ക് നോക്കിയാൽ ഏതാണ്ട് പന്താവൂര് വരെയുള്ളതെല്ലാം മുങ്കശിപ്പായിട്ട് കാണുന്ന ബിൽഡിംഗ് ഒന്നുമില്ല. അങ്ങനെ ഒരാൾ വരുന്നു, അബ്ദുൽ ബാരി അങ്ങേ ഒരു ശബഹ കാണുന്നുണ്ടല്ലോ, ആരാണ് ശബഹ എന്ന് പറഞ്ഞ ഒരാൾ രൂപം, ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വേഷ സംവിധാനം കണ്ടാൽ പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു. അതെയാ. ഉടനെ അവിടെ എണീറ്റ് അകത്ത് പോയി മന്ത്രിച്ചു. യഥാർത്ഥത്തിൽ ഇത്രമാത്രം സൂക്ഷ്മതയുള്ള ഒരു ജീവിതം കാണാൻ കഴിയുമോ? ഏത് രാത്രിയിലാവട്ടെ ഏത് സമയത്താവട്ടെ മൂപ്പർക്കുള്ള വലായിഫ് വിട്ടുകൊണ്ടുള്ള ഹളറിലോ സഫറിലോ ബഹുമാനപ്പെട്ടവർക്ക് ഒഴിവാക്കിയതായി കാണാൻ കഴിയില്ല. നേരത്തെ കാലത്തെ ഉറങ്ങും. അത് പൂർണ്ണമായ ഉറക്കാണോ അല്ലയോ എന്ന് പറയാൻ കഴിയില്ല, കിടക്കും. ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്ക് ബഹുമാനപ്പെട്ടവരുടെ ഉറക്കിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് എഴുന്നേൽക്കും. എന്നിട്ടോ ആ കുളത്തിലിറങ്ങിയിട്ട് കയറും പിടിച്ചിട്ട് കുളത്തിലിറങ്ങി നമ്മക്ക് തന്നെ ഇറങ്ങാൻ പേടിയാ, നല്ല തണുത്ത വെള്ളമായിരിക്കും. അപ്പൊ മഴ പെയ്യുന്ന സീസൺ, അതുപോലെ തന്നെ വെള്ളം എന്താ മഞ്ഞ് കാലത്തെ എന്ത് തണുപ്പായിരിക്കും. എന്നാൽ അതിലിറങ്ങിയിട്ട് പൂർണ്ണമായ ഒതുണ്ടാക്കി കയറി വന്ന് ഒന്ന് തുടക്കലില്ല. നമ്മളാണെങ്കിൽ എന്താക്കുന്നു ഇങ്ങനെ. പക്ഷേ ബഹുമാനപ്പെട്ടവർ തർക്കുത്തൻശീ ഒതുവെടുത്ത വെള്ളം തുടച്ച് കളയുന്ന അനുഭവം ഞാൻ കണ്ടിട്ടില്ല. ദീർഘസമയം അങ്ങ് നിസ്കരിച്ച് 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 അവസാനം ധാരാളമായി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും. അല്പസമയം വീണ്ടും കിടക്കും, ബാങ്കിന്റെ അല്പം മുമ്പ് എഴുന്നേൽക്കും. ഇത് ഹളറിലായാലും സഫറിലായാലും തണുപ്പല്ലേ കുളിരല്ലേ എന്നുദ്ദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലാത്ത കശിഫാണ് ബഹുമാനപ്പെട്ടവർ കൊടുത്തത്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ എന്ന് പറഞ്ഞതുപോലെ മനസ്സിൽ വിചാരിച്ചത് എന്താണോ ബഹുമാനപ്പെട്ട അതുപോലെ കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബഹുമാനപ്പെട്ടവർ ഹളറിലും സഫറിലൊക്കെ കയ്യിൽ കീശയിലിട്ട് കൊണ്ടുപോകുന്ന ദലായിൽ ഖൈറാത്ത് എന്ന ചെറിയൊരു കിതാബുണ്ട്. ചെറുതാന്ന് വെച്ചാൽ അതിന്റെ ഹജ്മ് ചെറുതെന്നർത്ഥം, മഹത്വത്തിന്റെ ചെറുപ്പമല്ല. ഏകദേശം ആ മൊബൈൽ ഫോണിന്റെ വലിപ്പമുണ്ടാവും. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ആ കിതാബ് എനിക്ക് തരണം, പക്ഷേ ചോദിക്കലില്ല. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് ഈ കിതാബിന്റെ പരിസരത്തുള്ള മറ്റുള്ള ഈ പെന്നുകൊണ്ട് എഴുതപ്പെട്ട എല്ലാം കടലാസിലൊന്ന് പകർത്തണം ആ നോട്ട് ബുക്കിൽ.
പകർത്തി. അങ്ങനെ ഒത്തു നോക്കി. ഒത്തു നോക്കിയതിന് ശേഷം ആ കിതാബ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, പട്ടിക്കാട് കോളേജിൽ പഠിക്കുന്ന ഒരു മൊയിലാറുട്ടിയുണ്ട്, അദ്ദേഹത്തിന് ഈ കിതാബ് കിട്ടണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്, അത് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം തീർക്കണ്ടേ? ഞാൻ പറഞ്ഞു, വേണം. ആരാണ് പട്ടിക്കാട്ട് മൊയിലാറുട്ടി? മൊയിലാറല്ലെങ്കിലും പഠിക്കുന്ന ഒരാൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങി ഈ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഈ ആഗ്രഹം ബഹുമാനപ്പെട്ടവർക്ക് അറിഞ്ഞത് എങ്ങനെയാണെന്ന്. കോളേജിലെ പഠിപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് കിതാബ് ഓതിയിട്ടാണ് ജാമിഅ നൂരിയിൽ ചേർന്നത്. ബഹുമാനപ്പെട്ടവർ കോളേജിലേക്ക് അപ്ലിക്കേഷൻ കൊടുത്തു. പത്ത് കിതാബ് ഓതിയാണ് ജാമിഅ നൂരിയിൽ അഡ്മിഷന് പെർമിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇജ്ജും കൊടുത്തേ കൊടുത്ത് അത് പഠിച്ചു. ഉസ്താദുമാർ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ കുത്തുകിടന്നും കാട്ടാണ്ട് വലിയ അതവോടുകൂടി കോളേജിൽ കഴിഞ്ഞ് പോയിക്കോളാം, എനിക്കിപ്പോ ഇത് പഠിക്കാനൊന്നും ആവില്ല. ഒരു ഒരു മുഖവില എന്താന്ന് മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ടെന്നുണ്ടല്ലോ, അങ്ങനെ അടക്കണം. ഇക്കൊല്ലം കോളേജിൽ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം? അവിടെ തന്നെ സുബ്ഹാനല്ലാഹ്, അജബുൽ അജായിബല്ലേ. അതേ അവിടെ തന്നെ നിൽക്കുക, കോട്ടമൽ ഉസ്താദിന്റെ കീഴിൽ നിങ്ങൾ അവിടെ ദർസ് നടത്തുക. ഇത് ഊഹിച്ചെടുക്കാൻ പോരുന്ന ഒരു ഒരു എന്താ ഒരു മൊഹാലിന്റെ ഇനങ്ങൾ ആദിയായ മൊഹാലിൽപ്പെട്ട സംഗതി പറയുന്നത്. ഞാൻ പറഞ്ഞു, എന്നെ ആരാണ് മുദരിസായിട്ടെടുക്കുക? പല കാരണങ്ങളാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് തീരുമാനിച്ചാൽ കോട്ടമല ഉസ്താദിന് അള്ളാഹു ആ നിർദ്ദേശം കൊടുക്കും, അപ്രകാരമാകും. ഇത് നമ്മളൊന്നും അറിഞ്ഞ കാര്യമല്ല. അതിനെത്രയോ മാസങ്ങൾ മുമ്പാണ് ദാ പട്ടിക്കാട്ട് കോളേജിലെ മുദരിസതാ വരുന്നു എന്ന് പറഞ്ഞു. ഇതെന്തൊരു കൈ പറയലാണ് പഠിച്ചത്. ഇങ്ങനെ എത്ര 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 അനുഭവങ്ങൾ. ഞങ്ങൾ എൻ്റെ കൂടെ മൗവഞ്ചേരി മമ്മൂട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ വയോവൃദ്ധനായ ഒരാലിമ്, അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവായ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അവരുടെ മകളുടെ ഭർത്താവായ അബ്ദുൽ അസീസ് മുസ്ലിയാർ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചാവക്കാട്ട് പോയി ഹിബത്തുള്ള തങ്ങളെ കണ്ട് ഖാദിരിയ തരീഖത്ത് വാങ്ങിക്കൊടുത്തു. തിരിച്ചു വരുമ്പോൾ പുത്തമ്പള്ളിയിൽ കൂടി വന്നു. അന്ന് പുത്തമ്പള്ളിയിൽ ആണ്ട് നടക്കുന്ന സമയമാണ്. പക്ഷേ ഭയങ്കരമായ തിരക്കായതുകൊണ്ട് ചോറ് വാങ്ങാൻ നിന്നിട്ടില്ല. ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിലെത്തി. പുത്തമ്പള്ളിയിൽ പോയോ? ആ, പോയിട്ടുണ്ട്. ചോറ് കഴിച്ചിട്ടില്ലേ? ഇല്ല. പുത്തമ്പള്ളിയിലെ ചോറെന്ന് പറഞ്ഞാൽ അത് മരുന്നുമാണ് ഭക്ഷണവുമാണ്. ഇത് ബറക്കത്താണ്. അത് നിങ്ങൾക്ക് കിട്ടാതെ പോകുമോ? എവിടെ നിന്ന് കിട്ടണമല്ലോ. ബഹുമാനപ്പെട്ടവരുടെ വാക്കായി. വൈകുന്നേരമായപ്പോൾ ചോറും വാങ്ങി കാസർകോട്ടുകാരനായ ഒരു വ്യക്തി അവിടെ വന്നു.
അല്പസമയം കഴിഞ്ഞപ്പോൾ നല്ല മഴ. ഇയാൾ പറഞ്ഞു, ഈ മഴയത്ത് എനിക്ക് കാസർഗോട്ടേക്ക് പോകാൻ കഴിയില്ല, രാത്രിയുമായി, ഈ ചോറാണെങ്കിൽ അത് കേടുവരികയും ചെയ്യും, നമുക്കൊരു കാര്യം ചെയ്യാം, ഫ്ലൈറ്റ് എടുത്ത് നമുക്കെല്ലാം കൂടി വീട്ടിലേക്ക് നിൽക്കാം. അപ്പൊ പുത്തൻ പള്ളിയിൽ ചോറ് കിട്ടിയില്ലേ പറഞ്ഞിട്ട് ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു അയിലക്കാട്ട് ഇപ്പോൾ വഫാത്തായി കിടക്കുന്ന ഒരു മഹാനായ തങ്ങൾ, ആ പള്ളിയുടെ മുമ്പിൽ തന്നെ വടക്ക് ഭാഗത്ത് കാണും, സിറാജുദ്ദീൻ വലിയുള്ളാഹിന്റെ അവരുടെ മുറ്റത്തേക്ക് ബഹുമാനപ്പെട്ടവരെ കാണണം, ഒന്ന് ദ്വാരപ്പിക്കണമെന്ന് മനസ്സിൽ കരുതി. ആരോടും പറഞ്ഞിട്ടില്ല, അന്നേ നമ്മെ അറിയാം. രാവിലെ എഴുന്നേറ്റിട്ട് ചായലും തന്നു, അബ്ദുൽ ബാരി ഇനി എങ്ങോട്ടാണ്? നാട്ടിലേക്ക്. വഴിക്കിറങ്ങാനുണ്ടോ? നമ്മൾ മമ്പറത്ത് സിയാറത്ത് ചെയ്യണം. പിന്നെ കൊയിലാണ്ടിയിൽ ആ കടലിൽ തിരയില്ലാത്തൊരു സ്ഥലമുണ്ട്. മിർബാത്തിൽ കിടക്കുന്ന സാഹിബുൽ മിർബാത്ത് എന്ന വലിയുള്ളാഹിന്റെ പതിമൂന്നാമത്തെ പേരക്കുട്ടി മുഹമ്മദ് ബിൻ ഹാമിദുൽ അലവി റളിയല്ലാഹു അൻഹു, ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് റജബ് മാസം മിഅ്റാജിന്റെ രാത്രിയാണ് മൂപ്പരുടെ വഫാത്ത്. മമ്പറത്ത് തങ്ങളുടെ ഉപ്പാപ്പ വഫാത്താകുന്നതിന്റെ കൃത്യം നൂറ് കൊല്ലം മുമ്പ് അവിടെ നിന്ന് സിയാറത്ത് ചെയ്യണം. വേറെ എവിടെയുണ്ടോ? ഒന്നുമില്ല. ഉണ്ട്. ഒരു സ്ഥലത്ത് പോകാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കിയേ, ഞാൻ പറഞ്ഞ അയിലക്കാട്ട് തങ്ങൾ ആ അങ്ങനെ പറയലല്ലേ, അതെന്തിനാ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നത്? തങ്ങൾ കാണാവുന്നതാണ്, നമുക്ക് അംഗീകരിക്കാവുന്ന ആളാണ്, പോകാം. പക്ഷേ സമ്മതം എടുക്കാത്തത് കൊണ്ടായിരിക്കണം എന്നാ തോന്നുന്നത്. ഇങ്ങനെ എത്ര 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 അനുഭവങ്ങളാണ്, എത്ര അനുഭവങ്ങൾ. ഞാൻ ആദ്യമായി തൊണ്ണൂറ്റി മൂന്നിൽ ഗൾഫിലേക്ക് വരുന്നു. എന്നോട് ഉമ്മ പറഞ്ഞ്, നീ സുഖമായി ചെത്താൻ വേണ്ടിയിട്ട് അല്പം സലാത്ത് കക്കിടിപ്പുറത്ത് ഔലിയാക്ക് വേണ്ടി നീ ഹദിയ ചെയ്യണം. ആ കൂട്ടത്തിൽ പറഞ്ഞെന്താ, എൻ്റെ ഉമ്മാക്ക് ഈ തൊണ്ടൻ്റെ ഉള്ളിൽ ഒരു മുറിവുണ്ടായി. അതെന്താണതിൻ്റെ കാരണമെന്നറിയില്ല. മുളകുള്ള പാത്രത്തിൽ വെച്ച സാധനം പോലും അങ്ങോട്ട് ഇറക്കാൻ പറ്റാതെ കണ്ട് ഭക്ഷണത്തിന് കറി കൂട്ടാതെയാണ് കുറേ കാലം ഇരുപത് കൊല്ലത്തോളം കഴിച്ചു. പല ഡോക്ടർമാരും കാണിച്ച് അവർക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന് തിരിയില്ല. എന്നോട് പറഞ്ഞു, ഞാൻ ദിവസേന ഇരുപത് സ്വലാത്ത് പ്രകാരം ബഹുമാനപ്പെട്ട കമാലിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ ഹദിയ ചെയ്യും, ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ രോഗം കംപ്ലീറ്റ് മാറിയിരിക്കുന്നു. ഏത് മുളകിട്ട കറിയും എനിക്ക് കൂട്ടുന്നതിന് കുഴപ്പമില്ല, മരുന്ന് കുടിക്കാതെ മാറിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു വലിയല്ലേ ഒരു, അതുകൊണ്ട് നീ എന്താക്കണം, കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലി ഹദിയ ചെയ്യണം എന്ന് പറഞ്ഞു.
വലിയ അനുഭവങ്ങളാണ്. എന്താ ഇസ്മുൽ ആദം എന്നത്? എന്താ ഇദാ ദുഇയ ബിഹി അജാബ ഇദാ സുഇല ബിഹി അതാ എന്നല്ലേ പറയുന്നത്. അതുപയോഗിച്ച് ചോദിച്ചാൽ അല്ലാഹു തആല ഉത്തരം തരുമെന്ന്. ഇസ്മുൽ ആദം കൊണ്ട് മുതഹഖിഖീങ്ങളായ ചില ഔലിയാക്കൾ ഉണ്ടാവും. അപ്പോൾ ഇസ്മുൽ ആദം കൊണ്ട് തേടി അതേ സ്ഥാനമാണ് ഉണ്ടാകുക. അപ്പൊ ബഹുമാനപ്പെട്ട ശേഖ തങ്ങളെ കൊണ്ട് ദ്വാരന്നാൽ ഉത്തരം കിട്ടി. എത്ര വരെ വ്യക്തമായി തുറന്നു പറയാൻ സമ്മതമില്ലെങ്കിലും ബഹുമാനപ്പെട്ടവർ ഗൗസിയ്യത്തിന്റെ പദവി എത്തിയിരുന്നു എന്ന് എനിക്കനുഭവം. എന്താ ഗൗസ്? അവരുടെ മുഹിബ്ബീങ്ങളായ ആരെങ്കിലും എന്തെങ്കിലും കുടുക്കിൽപ്പെട്ടിട്ട് അവരെ പേര് പറഞ്ഞ് ദുആ ചെയ്താൽ അവർ മുഖേന അല്ലാഹു തആല പ്രത്യേകമായ സഹായം നൽകലാണ് ഗൗസിയ്യത്തിന്റെ പദവിയിലുള്ളത്. അങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായി പറയാൻ സമ്മതമില്ലാത്തത് കൊണ്ട് ഞാനത് കൂടുതൽ പരത്തി പറയുന്നില്ല. മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പദവിയാണ് അവർക്ക് കൊടുത്തത്. ഇത് അല്ലഫൽ അലിഫ് എന്ന ഒരു ബൈത്തുണ്ട് ഉമറുൽ ഖാഹിരി തങ്ങൾ അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അഅലൽ ആലി ആലി അവ്വല സൂറ ബിസ്മില്ലാഹി ബദ്അൽ ഖാലിഖ് എന്ന് തുടങ്ങുന്നത്. അതിന്റെ ശറഹിലുണ്ട് എന്താണ് കാമിലായ റജുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മാ യഫ്തഖിറു ബിഹി ശൈഖുഹു ലാ മൻ യഫ്തഖിറു ബിശൈഖിഹി. ശൈഖ് അവരെ കൊണ്ടെന്താകും? അഭിമാനം പറയും. ശൈഖിനെ കൊണ്ട് പൊങ്ങച്ചം പറയുന്ന ആളല്ല കാമിലായ ആൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലത്താണ് നമ്മളെ കണ്ണൂരിലുള്ള മാങ്കടവിൽ ബഹുമാനപ്പെട്ട ദർസ് നടത്താൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ കാലത്തുള്ള പള്ളിയിലുള്ള കുറിപ്പ് പരിശോധിച്ചു നോക്കി. ഞാനും നമ്മുടെ മന്ദലാകുന്ന നബിയിലൊക്കെ പരിശോധിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മൽക്കാൻ തങ്ങൾ അഥവാ അറക്കൽ മുമ്പർ എന്ന് പറയുന്ന മൽക്കാൻ ശൈഖ് റളിയല്ലാഹു അൻഹു അയക്കുന്ന അറബി മലയാളത്തിലുള്ള കൈയെഴുത്ത് കത്ത് കാണാം. അതെന്താ പറയല്? എൻ്റെ അബൂബക്കർ എന്നാണ് അതിൽ. അപ്പൊ എൻ്റെ അബൂബക്കർ എന്ന ഇലാഫത്താണ് ചിന്തിക്കേണ്ടത്. അത് ചെറിയ കാര്യമല്ല. നിങ്ങൾ നോക്ക്, അസ്ഹാബുൽ കഹഫിന്റെ നായ അല്ലേ? അസ്ഹാബുൽ കഹഫിന്റെ നായ സാധാരണ നായ വർഗത്തിൽപ്പെട്ട നായ തന്നെയായിരുന്നു. അസ്ഹാബുൽ കഹഫ് എന്നവർ ഉന്നതരായ ഔലിയാക്കളാണെന്ന് ഖുർആൻ പറഞ്ഞു. ഈ നായ ആ അസ്ഹാബുൽ കഹഫിനെ സ്നേഹിച്ചു. സ്നേഹിച്ചപ്പോൾ അല്ലാഹു തആല എന്താ കൊടുത്തത്? ഇലാഫത്ത്. വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ മസ്ജിദ്. കൽബുഹും അവരുടെ നായ സയഖൂലൂന സലാസത്തുൻ റാബിഹും ഖൽബുഹും, അവരുടെ കൂട്ടത്തിൽ നാലാമൻ എന്നുള്ള മെമ്പർഷിപ്പ് കൊടുത്തു. ആ ഇലാഫത്ത് വല്ലാത്തൊരു ഇലാഫത്താണ്. അതുകൊണ്ടാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ പേര് ബറക്കത്തിന്റെ വേണ്ടി എവിടെയെങ്കിലും എഴുതി വെക്കുമ്പോൾ നായയല്ലേ എന്ന് പറഞ്ഞിട്ട് അതിനെ അവഗണിച്ച് തള്ളാൻ പാടില്ല. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ പേരുകൾ പറഞ്ഞാലും എഴുതിയാലും ഉണ്ടാകുന്ന ബറക്കത്തും അതിന്റെ ഫളായിലും പറഞ്ഞ കൂട്ടത്തിൽ ഒരു മഹാൻ അസ്ഹാബുൽ കഹ്ഫിന്റെ പേര് എഴുതി ഉദ്ദേശിക്കപ്പെട്ട ഫലം കണ്ടില്ല. കുറെ ദുആ ചെയ്ത് ബഹുമാനപ്പെട്ടവർ മനാമിൽ കാണുന്നു, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു മെമ്പർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൽ ഏതാ മെമ്പർ? കൽബുഹും, അവരുടെ നായന്റെ പേരേതാ? അത് ഒഴിവാക്കിക്കൊണ്ടുള്ള പരിപാടിയില്ലെന്നാണ്. അപ്പോൾ എന്റെ അബൂബക്കർ എന്ന് പറയുമ്പോൾ മൽക്കാൻ ശേഖുമായിട്ട് ബഹുമാനപ്പെട്ടുള്ള അഭേദ്യമായ ആ തഅല്ലുഖ്, അവരുടെ അസ്റാറിന്റെ വാരിസ് എന്ന് മനസ്സിലാക്കാമല്ലോ. ഞാൻ കുറച്ചു കാലം ദർസൊന്നുമില്ലാതെ കണ്ടിങ്ങനെ ഒരു ഹായ് പോയി. ആരോ പറഞ്ഞു അബ്ദുൽ ബാരിക്ക് ഇപ്പൊ ദർസൊന്നുമില്ല, സിയാറത്ത് ചെയ്ത് നടക്കലാണ്. ബഹുമാനപ്പെട്ട കണ്ടപ്പോ എന്നോട് ചോദിച്ചു, ദർസുണ്ടോ? ഇല്ല. എന്താ ഇപ്പോഴത്തെ പണി? സിയാറത്തും ചെയ്ത് നടക്കലാണെന്ന് പറയപ്പെട്ടല്ലോ. സിയാറത്ത് ചെയ്യാൻ വേണ്ടി മൊയിലാറാണ്, അതുകൊണ്ട് ദർസ് വേണം. തഅല്ലുമ തഅലീം എന്നതിനേക്കാൾ ഉപരിയായി അള്ളാഹുവിനേക്കാളുള്ള ഒരാളും അടുത്തിട്ടില്ല. അതുകൊണ്ട് എന്ത് വേണം? ദർസ് വേണം. ദർസ് നമുക്ക് അവിടെ ഒന്നും ശരിയാകില്ല. നീ കൊടിയിൽ പോയി ദർസ് കൊടുക്കും. അവൻ കൊടിയിലുണ്ട്. നിന്റെ ചെലവിന്റെ കായ് വരിയിലെത്തും, ഓതാൻ വേണ്ടി ആളുകൾ വരും, നീ ഒതുക്കി കൊടുത്തു. അള്ളാഹിന്റെ ഫള് കൊണ്ട് അന്ന് തുടങ്ങി നമ്മളെ വീട്ടിൽ അന്ന് പനിയില്ല. പള്ളിയിലെ കോലായിലും എവിടെയെങ്കിലും അക്ബറകളിൽ പുറത്തിയിൽ ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ മക്കാമിലൊക്കെ പോയിട്ട് എന്താ ഇഹയ്യ എടുത്തിട്ട് ഇങ്ങനെ വളഞ്ഞ് മൂന്നാലാളും കൂടി ദർശനം. ഏതാണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കൊല്ലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ നമ്മുടെ വീട്ടിൽ ബഹുമാനപ്പെട്ടവരുടെ വസീയത്ത് പാലിച്ചുകൊണ്ട് ദർശനം. ഒരു വലിയൊരു ബറക്കത്താണ്. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, മാട്ടൂര്, പയ്യന്നൂര്, കവ്വായി, വളപട്ടണം അങ്ങനെ തുടങ്ങി കണ്ണൂർ ജില്ലയുടെയും കാസർഗോഡ് ജില്ലയുടെയും പരിസര പ്രദേശങ്ങളിൽ നിന്ന് കൃത്യ ടൈമിൽ നമ്മളെ പള്ളിയിലേക്ക് ഇഹ്യാ ഉലൂമുദ്ദീൻ ഓതാൻ, ഹിശറഹുൽ ഹിക്മ ഓതാൻ, അതുപോലെ തന്നെ ഹദീസുകൾ ഓതാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ടവരുടെ ആ ബറക്കത്തായിരിക്കും ഇന്നും അന്നും കാണാം. അള്ളാഹിന്റെ തൗഫീഖോടുകൂടി എന്തായി ഇന്ന് ലോകവ്യാപകമായി ഇവർ പോലത്തെ ആളുകൾ ഈ മൊബൈലും അതൊക്കെ ഉപയോഗിച്ചിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തും ഇഹ്യാ ഉലൂമുദ്ദീൻ പോലത്തെ കിതാബുകൾ കേൾപ്പിക്കാനുള്ള ആ തൗഫീഖ് ഉണ്ടായത് ബഹുമാനപ്പെട്ടവരുടെ ഒരു കറാമത്താണെന്ന് ഞങ്ങൾ പറയുന്നത്.
ധാരാളമായി പറയാനുണ്ട്, ധാരാളമായി പറയാനുണ്ട്. പക്ഷെ ചിലത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഞാനിപ്പോൾ അതിലേക്ക് തുനിയുന്നില്ല. ബഹുമാനപ്പെട്ടവർ ഏതായാലും ഒരു കാമിലായ ഒരു വലിയ ആള് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. അത് മുജ്മഉൻ അലൈഹിയായ വിഷയമാണ്. ബഹുമാനപ്പെട്ടവരുടെ ജാഹ കൊണ്ട്, ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു തആല കൊടുത്ത അസ്റാർ അൻവാറിന്റെ ബറക്കാത്ത് കൊണ്ട് നമ്മളെല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. എന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ അത് അല്ലാഹു തആല തള്ളുകയില്ല എന്നാണ്. നമ്മളെന്താക്കും, ഒരുപാട് നേർച്ചയും പാർട്ടിയും സലാത്തെല്ലാം ചൊല്ലി കുറേ ദ്വാരന്നാലും കിട്ടാത്ത കാര്യം ബഹുമാനപ്പെട്ട ഒരൊറ്റ വാക്ക്, ഒരൊറ്റ വാക്ക്. ഞാൻ ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ അബുദാബിയിൽ ആനക്കര ഉസ്താദിന്റെ കൂടെ, നമ്മുടെ കുന്നത്തെ പള്ളി കിടക്കുന്ന ആനക്കര ഉസ്താദിന്റെ കൂടെ ഒരു അസിസ്റ്റന്റായി ദർസ്. അക്കാലത്ത് ഇതുപോലെ റൂമിൽ ബഹുമാനപ്പെട്ട ശൈഖിന്റെ ഒരു അനുസ്മരണം വെച്ചു. അവിടെ ദായിറത്തുൽ മിയാന്റെ അടുത്തുള്ള ചെറിയ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന ഒരു സയ്യിദ് മുസ്ലിയാരുണ്ട്, നമ്മുടെ അങ്ങോട്ടാണ്, പൊന്നാനിക്കടുത്താണ്. ബഹുമാനപ്പെട്ടവർ ആ മജ്‌ലിസിൽ ഒരു അനുഭവം പറയും. സയ്യിദ് മുസ്ലിയാർക്ക് മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ കല്ല് വന്നിട്ട് അത് ഓപ്പറേഷൻ ഇല്ലാതെ മാറുകയില്ല എന്ന് ഡോക്ടർമാർ ഇത്തിഫാഖായ അഭിപ്രായപ്പെട്ടു. അബുദാബിയിലോ മറ്റോ മഫറക്കിലോ പോയി ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ വലിയ ചാർജും വേണം. ബഹുമാനപ്പെട്ടവർക്ക് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഓന്ന് പറയുമ്പം തന്നെ പേടിയാകുന്ന വല്ലാത്തൊരു ഒരു സങ്കോചമുള്ള ഒരാളുമാണ്. അവർ കുറ്റം പറയുന്നതല്ല, അതുപോലെ ഒരു ഒരാളാണ്, നല്ലൊരു വ്യക്തിയാണ്. ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോന്നറിയില്ല, അടുത്ത കാലം വരെ ഉണ്ടായില്ല, കൺമുമ്പിൽ ഇപ്പം കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ കക്കടി പുറത്തു പോയി, നാട്ടിൽ നിന്ന് ഇവിടുന്ന് ലീവ് എടുത്തിട്ട് കക്കടി പുറത്തു പോയി. മൂപ്പരോട് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്നു, ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട് ഇന്ന ദിവസം പോണമെന്ന്. ആ പോകുന്ന സമയം നീ ഇവിടെ വന്നു വന്നിട്ട് ദേഹം തടയി കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ദേഹം കത്തി തൊടുകയില്ല, നിന്റെ ദേഹത്തെ കത്തി തൊടുകയില്ല, പോയിക്കോളിയെന്ന്. ഇനി അവിടുന്ന് കൊണ്ട് സയ്യിദ് മുസ്ലിയാർ പറയട്ടെ, സമീപിച്ചു ഡോക്ടർ വന്ന് അവിടെ കാത്തിരിക്കുക. ആ മുസ്ലിയാർ വന്നോ, ആ വരട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ഗുളിക തരാം, ആ ഗുളിക എന്താക്കണം, തിന്നിട്ട് ഒരു ഇളനീര് വാങ്ങിയിട്ട് നിന്നിട്ട് വെള്ളം കുടിക്കണം. എന്തെങ്കിലും ഉണ്ടാവും, നല്ല വലിയൊരു ഇളനീർ വാങ്ങിയിട്ട് ഗുളിക നിന്നിട്ട് വെള്ളം കുടിക്കണം. ഞാൻ പിന്നെ വിളിക്കാം, പഠിക്കും.
സയ്യിദ് മുസ്ലിയാർ പറയുന്ന അല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് മൂത്രിക്കാൻ വേണ്ടിയിട്ട് മുൽത്തറായി. ഞാൻ തണ്ടാസിലേക്ക് കൂടി. അതാ കാരക്കക്കുരുവിന്റെ വലിപ്പത്തിലുള്ള ഒരു കല്ല് ഈ ചെറിയ മമ്പതിലൂടെ രക്തത്തോടു കൂടി പുറത്തേക്ക് തെറിച്ചു വന്നിരിക്കുന്നു. ഡോക്ടറെ കാണിച്ചെടുത്ത് പറഞ്ഞു, മുസ്ലിയാർ ഓപ്പറേഷൻ വേണ്ട, പോയിക്കോളൂ, ഇനി മരുന്ന് കുടിച്ചാൽ മതി, നിന്റെ ദേഹം കത്തി ചുടുകയില്ല എന്ന് പറഞ്ഞ വാക്കൂടെ പുലർന്നില്ല. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ എന്തെല്ലാം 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 അനുഭവം. ഏതായാലും നമുക്ക് അവരെ പാത മുഴുവനും സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. എന്നിരുന്നാലും ഒരു മഹബത്ത്, ഒരു തഅലീം, അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിന്റെ മുക്തത അനുസരിച്ച് തങ്ങൾ അള്ളാഹിന്റെ നിർദ്ദേശമില്ലാതെ പറയുകയില്ല. ആ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു തആല നമ്മളെ പെടുത്തി അവരുടെ മയ്യത്തിലായി ദുനിയാവിലും ആഖിറത്തിലും കഴിഞ്ഞുകൂടാൻ നമുക്ക് തൗഫീഖ് നൽകി തരട്ടെ. ആമീൻ. ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല, ഇനിയും ധാരാളം പറഞ്ഞാൽ നീണ്ടുപോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ജാഹ് ബറക്കാത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ സലാമത്താക്കി, ആഖിബത്ത് നന്നാക്കി, കലിമത്ത് ഷഹാദയോടുകൂടി നമ്മുടെ ഖാത്തിമത്ത് അല്ലാഹു തആല ആക്കി തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.